സഹോദരങ്ങളെ, ഞാനങ്ങനെ മലപ്പുറം ജില്ലയോട് വിട പറയാണ്. വളരെ വിഷമമുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ ഒരുപാട് സ്നേഹത്തോടെ പെരുമാറിയ ഒരു സ്ഥലമാണ്, ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ഇനി പോകാൻ പോകുന്നത് ഈ കടലുണ്ടിക്കടവ് പാലത്തിൻ്റെ മുകളിലൂടെ ഞാൻ അപ്പുറം കടക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പുറം കടന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയാവും.
ഒരുപാട് ഒരുപാട് സ്നേഹം പകർന്നു നൽകിയ മലപ്പുറം ജില്ലയോട് ഞാനിതാ വിട പറയുകയാണ്. ഈ കാണുന്നതാണ് കടലുണ്ടിപ്പുഴ. നമുക്ക് ദൂരെ ഒരു പാലം കാണാം. ഈ പാലത്തിലൊരു വലിയ അപകടം മുൻപ് നടന്നിട്ടുണ്ട്. ആ ഓർമ്മകളും പേറി ആ പാലം എല്ലാറ്റിനും സാക്ഷിയായി ഈ കടലുണ്ടിപ്പുഴയും കടലുണ്ടിപ്പുഴ കടക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പാലവും അതിലെൻ്റെ സത്യവേദസാരങ്ങളുടെ വണ്ടിയും. ഇതുപോലൊരു ഭാഗം, ഇതുപോലൊരു സീനറി കാണണമെങ്കിൽ നിങ്ങളിവിടെ തന്നെ വരേണ്ടി വരും, വേറെ എവിടെയും കാണില്ല. അറബിക്കടലിൻ്റെ ആ പ്രതാപം പേറിക്കൊണ്ട് കടലുണ്ടിപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന ഈ ഭാഗത്ത് അത് വ്യക്തമായി കാണുന്നതിന് വേണ്ടി അവിടെ തന്നെ ഒരു പാലവും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആ പാലത്തിൻ്റെ നടുഭാഗത്ത് നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറബിക്കടൽ മുഴുവനായും കാണാം. കടലുണ്ടിപ്പുഴ അറബിക്കടലിലേക്ക് ചേരുന്നതും കാണാം. ചില സമയങ്ങളിൽ പുഴയിലെ വെള്ളം കടലിലേക്കും ചില സമയങ്ങളിൽ കടലിലെ വെള്ളം പുഴയിലേക്കും മാറി മാറി പകർന്ന് നൽകിക്കൊണ്ട് അവരുടെ ഈ സംഗമം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഞാൻ ഈ മലപ്പുറത്തിനോട് വേദനയോടെ വിട പറയുകയാണ്. വീണ്ടും കാണാം, വീണ്ടും കാണണം എന്ന ആഗ്രഹത്തോട് ഒരുപാട് ഒരുപാട് പേരോട് സ്നേഹം പങ്കുവെച്ച ഒരുപാട് പേരുണ്ട് ഇവിടെ. വീണ്ടും വരണമെന്ന ആഗ്രഹമുള്ള ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും മലപ്പുറം ജില്ലയിൽ ഞാൻ കണ്ടു. എല്ലാ ജില്ലയിലും അതുപോലെ സ്നേഹം നിറഞ്ഞ ആളുകളെ ഞാൻ കണ്ടു. പക്ഷേ കൂടുതൽ പേരെ മലപ്പുറം ജില്ലയിൽ കണ്ടു. പല ജില്ലകളിലും വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങൾ വളരെ ചെറിയ പിന്നെ വളരെ ചെറിയ എണ്ണത്തിൽ വളരെ ചെറിയ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായെങ്കിലും ഈ മലപ്പുറം ജില്ലയിൽ ഇതുവരെ അതുപോലെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ സാധിച്ചു. ഇവിടുത്തെ ജനങ്ങൾക്ക് വർഗീയത വളരെ കുറവാണ്. ഏത് മതസ്ഥരായാലും സഹോദര മതസ്ഥരോട് ബഹുമാനവും അവരുടെ ഗ്രന്ഥങ്ങളോട് ബഹുമാനവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ ആളുകളാണ്. അതായത് പച്ചയായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. പറഞ്ഞാൽ മനസ്സിലാവുന്നവരാണ്.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി നിറഞ്ഞ മനസ്സോടെ നിങ്ങളോട് യാത്ര ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സഹനയാത്ര ഇതാ തുടരുകയാണ്. എൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും നിങ്ങളുള്ളതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഞാനും ഉണ്ടാകണം എന്ന അഭ്യർത്ഥനയോടെ എല്ലാവർക്കും നന്ദി.